വേറിട്ട അവതരണ ശൈലിയിലൂടെ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട യൂട്യൂബ് വ്ളോഗറാണ് karthik surya. യൂട്യൂബ് വ്ളോഗുകളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട താരം ഇപ്പോൾ ടെലിവിഷൻ ഷോയിലെ ഹോട്ട്സ്റ്റാറാണ്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയാണ് കാർത്തിക്കിൻ്റെ കരിയറിന് വഴിത്തിരിവായി മാറിയത്. ഇപ്പോൾ ഇതാ താരത്തിൻ്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഇതിനോടകം തന്നെ താരം പങ്കുവച്ച ചിത്രങ്ങളും വീഡിയോകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ ഒന്നിക്കുകയാണ് സുഹൃത്തുക്കളെ എന്ന ക്യാപ്ഷനോടെയായിരുന്നു karthik surya തൻ്റെ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഓഫ് വൈറ്റ് ഷർവാണിയാണ് കാർത്തിക് തൻ്റെ വിവാഹ നിശ്ചയത്തിന് ധരിച്ചിരുന്നത്. പേസ്റ്റൽ ഗ്രീൻ നിറത്തിലുള്ള ലെഹങ്കയായിരുന്നു വധുവിൻ്റെ ഔട്ട്ഫിറ്റ്. കാർത്തിക് സൂര്യയുടെ അമ്മയുടെ സഹോദരൻ്റെ മകളാണ് വർഷ. വിവാഹം കഴിക്കുവാൻ പോകുന്നത് തൻ്റെ മുറപ്പെണ്ണിനെയാണെന്നും തൻ്റെ വധുവിനെ കണ്ടെത്തിയത് അച്ഛനും അമ്മയും ചേർന്നാണെന്നും karthik surya വീഡിയോയിൽ പങ്കുവയ്ക്കുന്നു. അരുവിപ്പുറം ശിവക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വർഷയുമായിട്ടുള്ള ആദ്യ കൂടിക്കാഴ്ചയെന്നും അവിടെ വെച്ച് ഞങ്ങൾ കുറേ നേരം സംസാരിച്ചിരുന്നു എന്നും karthik surya വീഡിയോയിൽ പറയുന്നു. അന്ന് അവിടെ വെച്ച് ഇരുവരും എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞുവെന്നും karthik surya പറയുന്നു.
तू ही तो जन्नत मेरी, तू ही मेरा, तू ही तो मन्नत मेरी, तू ही रूह का सुकून।